ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായുള്ള ഈ അപൂർവ samagamam പങ്കിടാൻ ആദ്യമായി വേദിയിലേക്കെത്തുന്നത് ശ്രീ വി എസ് ശർമ്മ. ദീർഘകാല അധ്യാപക വൃത്തിക്ക് ശേഷം റിട്ടയർ ചെയ്ത അദ്ദേഹം ഗവേഷകനാണ്, ഗ്രന്ഥകാരനാണ്, സർവോപരി കൊട്ടാരവുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഒരാളാണ്.
അടിയൻ തിരുവിതാംകൂർ രാജവംശം എന്ന പുസ്തകമാണ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചതിൽ ഒരു സന്ദേശം എഴുതിയിട്ടുണ്ട്.
അതെ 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 ആ ഉണ്ട്.
അതിപുരാതനമായ ഈ വംശത്തെപ്പറ്റി ശ്രദ്ധിച്ചും വിശദീകരിച്ചും പുരാതന കാര്യങ്ങൾ ഡോക്ടർ ശർമ്മ ഇത്രയും സ്നേഹ ശ്രദ്ധാപൂർവം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാ ആശംസകളും അയക്കുന്നു. ശ്രീ പത്മനാഭദാസൻ. തിരുമനസ്സുകൊണ്ട് വളരെ കാലത്തെ വാത്സല്യവും കാരുണ്യവും എന്നോട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു വലിയ മാതുലനായ വൈക്കത്ത് പാച്ചുമൂത്തത് കൊട്ടാരം ഭിഷഗ്വരനായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. എൻ്റെ മുത്തശ്ശൻ്റെ കാലം വരെയും കൊട്ടാരത്തിൽ നിന്ന് ആണ്ടുതോറും ഒരു കസവ് നേരിയത് കൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. ആദ്യമായി വലിയ തമ്പുരാനെ പരിചയപ്പെടുന്നത് ഞാൻ ശ്രീ സ്വാതിരുനാൾ ജീവിതവും കൃതികളും എന്ന ഗ്രന്ഥം തയ്യാറാക്കുന്ന സന്ദർഭത്തിലാണെന്ന് തോന്നുന്നു. പിന്നെ തിരുമനസ് വളരെ വ്യക്തിപരമായ ഒരു മമതാബന്ധമുള്ളതിനൊരു തെളിവ് ഞാൻ പറയാം. തിരുമനസ് എവിടെ പോയാലും ശ്രീപത്മനാഭദാസനാണല്ലോ.
അതെ,
അപ്പോൾ ശ്രീപത്മനാഭ വിഗ്രഹം എയർപോർട്ടിലാണെങ്കിൽ പോലും പൂജ കഴിച്ചിട്ട്, പൂജാ സമയത്ത് എയർപോർട്ടിലാണെങ്കിൽ പോലും ആ വിഗ്രഹം അവിടെ വെച്ച് വെള്ളവും മറ്റു കാര്യങ്ങളുമായിട്ട് പൂജ കഴിച്ചിട്ടേ തിരുമനസ് യാത്ര തുടരുള്ളൂ. ഒരു ദിവസം അടിയനെ വിളിച്ച് പറഞ്ഞു, ഇനി എനിക്ക് അടിയൻ യാത്രകളൊന്നുമില്ല, കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്നും പോകണം, അധികം ദൂരയാത്രകളൊന്നുമില്ല. അത് കാരണം ഈ അഞ്ച് തുളസിപ്പൂവ് സ്വർണത്തിലുണ്ടാക്കിയ അത് എനിക്ക് വളരെ പ്രിയപ്പെട്ട അഞ്ച് പേർക്കായിട്ട് ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് ഒരു തുളസിപ്പൂവ് എനിക്ക് അടിയന് തന്നു. അത് വളരെ ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്.
നിധി പോലെ സൂക്ഷിക്കുന്നുണ്ടാവും അല്ലേ? വലിയൊരു മഹാഭാഗ്യമാണ്.
ഇന്നത് കൊണ്ടുവരണം എന്ന് വിചാരിച്ചു മറന്നുപോയി, എടുക്കാൻ മറന്നുപോയി. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. ഒരു ദിവസം തിരുമനസ്സുകൊണ്ട് എന്തോ വിസിറ്റേഴ്സ് ആരോ ഉണ്ടായിരുന്നു വരാനവിടെ. ഞാൻ അടിയനിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് വലിയതമ്പുരാൻ അവിടെ വന്നു. എന്താ ഡോക്ടർ ശർമ്മ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു, തിരുമനസ് ഗീത വായിക്കാനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഇപ്പോൾ വരും, അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. തിരുമനസ് എൻ്റെ അടുത്ത് അടിയൻ എന്തോ സമാധാനമൊക്കെ പറഞ്ഞു, ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചു. വലിയ തമ്പുരാനാണെങ്കിൽ ഡിന്നറിനൊക്കെ എതിർശിയാ വിളിക്കുകയാണെങ്കിൽ തമ്പുരാൻ തന്നെ ഡിഷ് എടുത്ത് തരും, സ്പൂൺ എടുത്ത് തരും, വിളമ്പിത്തരും. അത്ര ഒരു സ്നേഹവും അതൊക്കെ നമ്മുടെ ഈ സാധാരണ ആളുകളിൽ നിന്ന് കിട്ടാത്ത ഒരു അഫെക്ഷൻ, അങ്ങനെ ഒരു മമത എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. തിരുമനസ്സും അങ്ങനെ തന്നെയാണ്.